ചെങ്കടലിൽ എണ്ണക്കപ്പൽ നേരെ ഹൂതികൾ നടത്തിയ ആക്രമണം മധ്യപൂർവേഷ്യയിൽ വലിയ ആശങ്ക തീർക്കുകയാണ്. ചെങ്കടലിൽ ഹൂതി വിമതരുടെ ആക്രമണത്തിനിരയായ ഗ്രീക്ക് എണ്ണ ടാങ്കറിൽ നിന്നുള്ള ചോർച്ച ശക്തമാണ്. എണ്ണയുടെ ചോർച്ച തടയാൻ സാധിക്കാത്തതോടെ വൻ പരിസ്ഥിതി നാശത്തിനിടയാക്കുമെന്നും യു എസ് പ്രതിരോധ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഒരാഴ്ച മുമ്പ് ആക്രമണം നേരിട്ട എം വി സുനിയോൺ എന്ന കപ്പലിലെ തീ ഇതുവരെ അണഞ്ഞിട്ടുമില്ല. കപ്പലിനെ കെട്ടിവലിച്ചു കൊണ്ടുപോകാൻ രണ്ട് ടഗ് ബോട്ടുകൾ അയച്ചെങ്കിലും ഹൂതികളുടെ ആക്രമണം മൂലം നടന്നില്ലെന്നും യു എസ് വ്യക്തമാക്കി. ഒന്നര ലക്ഷം ടൺ ക്രൂഡാണ് കപ്പലിലുള്ളത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഹൂതികൾ ഈ കപ്പൽ ആക്രമിച്ചത്. പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് കപ്പലുകൾ ആക്രമിക്കുന്നത് എന്നാണ് ഹൂതികൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം യമനു സമീപം ചരക്ക് കപ്പലുകൾ ഹൂതികൾ ആക്രമിച്ചിരുന്നു. പനാമയിൽ രജിസ്റ്റർ ചെയ്ത S W North Wind one കപ്പലുകളാണ് ആക്രമിക്കപ്പെട്ടത്. ഇതിൽ ഗ്രീക്ക് കപ്പലിന്റെ നിയന്ത്രണം നഷ്ടമായി കടലിലൂടെ ഒഴുകുകയാണ്. ചെറുബോട്ടുകളിലെത്തിയ സംഘമാണ് കപ്പൽ ആക്രമിച്ചത്. കപ്പലിന്റെ എഞ്ചിൻ തകരാറിലായി. ഇരുപത്തിയഞ്ച് ജീവനക്കാരിൽ ഇരുപത്തിമൂന്നും ഫിലിപ്പീനുകളും രണ്ടുപേർ റഷ്യക്കാരുമാണ്. ആക്രമണത്തിൽ ആർക്കും പരിക്കില്ല. ആക്രമണമേറ്റ പനാമ കപ്പലിൽ അടുത്ത തുറമുഖത്തേക്ക് വഴിതിരിച്ചു വിട്ടു. ഹൂതി വിമതരുടെ ആക്രമണത്തിന് പിന്നാലെ ചെങ്കടലിൽ അമേരിക്കയുടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. ഇസ്രയേലും ഹമാസും ഹിസ്ബുള്ളയും ഒരു ഭാഗത്ത് യുദ്ധം തുടരുകയാണ്. ഇറാനും അതിന്റെ ഭാഗമാകുമോ എന്ന ആശങ്കയിലാണ് ഇപ്പോൾ ലോകം. അതിനിടെ മധ്യപൂർവേഷ്യയ്ക്ക് മറ്റൊരു വൻ തലവേദന കൂടി സൃഷ്ടിച്ചിരിക്കുകയാണ് ഹൂതി വിമതരുടെ കടലാക്രമണങ്ങൾ. ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ് ഹൂതി വിമതർ ചെങ്കടലിൽ ഒരു എണ്ണ ടാങ്കറിൽ ബോംബ് വെച്ച് സ്ഫോടനം നടത്തി തകർക്കാൻ ശ്രമം നടത്തിയത്. നിരവധി രാജ്യങ്ങളെ സാമ്പത്തികമായും പാരിസ്ഥിതികപരമായും ബാധിക്കുന്നതാണ് ഈ ആക്രമണം. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമുദ്ര വ്യാപാര പാതകളിൽ ഒന്നിന്റെ സുരക്ഷയെ മുൾമുനയിലാഴ്ത്തുന്ന നീക്കം കൂടിയായിരുന്നു ഇത്. ബാബൽ മന്ദേബ് കടലിടുക്കിലൂടെ പ്രതിദിനം അറുപത്തിരണ്ട് ലക്ഷം ബാരൽ എണ്ണ കൊണ്ടുപോകുന്ന ആഗോള എണ്ണ വിതരണത്തിന്റെ നിർണായക ചോക്ക് പോയിന്റായ ഏദൻ കടലിടുക്കിന് സമീപമാണ് ആക്രമണം നടന്നത്. വടക്കൻ യമൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇറാൻ അനുകൂല ഗ്രൂപ്പായ ഹൂതികളാണ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം അന്നും ഏറ്റെടുത്തത്. ഗാസയിൽ ഇസ്രായേൽ നടത്തിവരുന്ന അധിനിവേശത്തിൽ പ്രതിഷേധിച്ചാണ് യമനിലെ വിമത സംഘടനയായ ഹൂതികൾ ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന അന്താരാഷ്ട്ര വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആക്രമണങ്ങൾ അഴിച്ചുവിടാൻ തുടങ്ങിയത്. യമന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും നിയന്ത്രിക്കുന്ന ഇറാൻ പിന്തുണയുള്ള ഹൂതി വിഭാഗം ഒക്ടോബർ മുതൽ ചെങ്കടലിലൂടെ പോകുന്ന ഇസ്രയേലുമായി ബന്ധമുള്ള വാണിജ്യ കപ്പലുകളെയാണ് പ്രധാനമായും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നവംബർ പത്തൊൻപത് മുതൽ ആരംഭിച്ച ആക്രമണത്തിൽ ഇരുപതിലധികം തവണ ഏകദേശം പന്ത്രണ്ട് കപ്പലുകളോളം ആക്രമിക്കപ്പെട്ടിട്ടുമുണ്ട്. ഇതോടെ ആഗോള എണ്ണയുടെ വില വർദ്ധിക്കാൻ കാരണമായേക്കുമെന്ന ആശങ്കയിലായിരുന്നു ലോകം. റഷ്യയും ചൈനയും വിട്ടുനിന്നെങ്കിലും ഹൂതി വിമതർ ചെങ്കടലിൽ കപ്പൽ ഗതാഗതത്തിന് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ജനുവരി പതിനൊന്നിന് യു എൻ സുരക്ഷാ കൗൺസിൽ പ്രമേയം പാസാക്കിയിരുന്നു. എന്നാൽ പുതുവർഷത്തിൽ ആക്രമണം ചെറുത്തിയ അമേരിക്കൻ സൈനിക ഹെലികോപ്റ്ററുകൾ മൂന്ന് ഹൂതി ബോട്ടുകൾ മുക്കിയതായി വിവരങ്ങൾ പുറത്തുവന്നിരുന്നു. കൂടാതെ പത്ത് ഹൂതികളെ വധിക്കുകയും ചെയ്തതായി യു എസ് അധികൃതർ അറിയിച്ചിരുന്നു. യു എസ് ഉദ്യോഗസ്ഥർ പുറത്തുവിടുന്ന ഏറ്റവും പുതിയ വിവരമനുസരിച്ച് ഹൂതികൾ ഉപയോഗിക്കുന്ന ഒരു ഡസനിലധികം സെറ്റുകളിൽ യു എസും യു കെയും വ്യോമാക്രമണം നടത്തിയതായി അന്ന് പറഞ്ഞിരുന്നു. ഈ നടപടി ഒരിക്കലും വെച്ചു പൊറുപ്പിക്കില്ല എന്ന സന്ദേശമാണ് ഹൂതികൾ നൽകിയത്. അതിനു പിന്നാലെയാണ് യു എസിന്റെ കപ്പലുകൾ ഹൂതികൾ കൂടുതലായി ആക്രമിക്കുന്നത്. ജനുവരി ഒൻപതിന് ചെങ്കടലിൽ ഹൂതികൾ ആക്രമണം നടത്തുകയും ചെയ്തിരുന്നു. News desk Keralakaumudi.